ആരോഗ്യവകുപ്പിന് DHSന് കീഴിലുള്ള സംസ്ഥാനത്തെ 6000-ത്തിലധികം വരുന്ന ആരോഗ്യ പ്രവർത്തകരുടെ തസ്തികകളിൽ വെറും 20 സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ മാത്രമേയുള്ളൂവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? എങ്കിൽ അതാണ് യാഥാർത്ഥ്യം. ജില്ലാ ജനറൽ ആശുപത്രികളിൽ ചികിത്സിക്കേണ്ട രോഗികളെ പോലും മെഡിക്കൽ കോളേജുകളിലേക്ക് അയക്കേണ്ടി വരുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. DHSന് കീഴിൽ കൂടുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ സൃഷ്ടിച്ചാൽ മാത്രമേ തിരക്കൊഴിവാക്കാനാകൂ എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
മെഡിക്കൽ കോളേജുകളെ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ആദ്യം ജില്ലാ ജനറൽ ആശുപത്രികളെ ശക്തിപ്പെടുത്തുക മാത്രമേ വഴിയുള്ളൂ എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായം. Neurology, cardiology, neuro surgery, cardio thoracic surgery, nephrology, urology തുടങ്ങിയ വിഭാഗങ്ങളിലായി വിരലിലെണ്ണാവുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ മാത്രമേ ആരോഗ്യവകുപ്പിന് കീഴിലുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യവകുപ്പിന് കീഴിലെ 6000-ത്തോളം വരുന്ന തസ്തികകളിൽ 20 തസ്തികകൾ മാത്രമാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ. പിന്നെ എങ്ങനെയാണ് രോഗികളെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാതെ ചികിത്സിക്കാനാവുക എന്നതാണ് ഉയരുന്ന ചോദ്യം. മലബാറിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക പോലും നിലവിലില്ല.
അതിൽ കാർഡിയോളജിയിൽ ഒരു താൽക്കാലിക ഡോക്ടർ, കോൺട്രാക്ട് ഡോക്ടറാണ് കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ ന്യൂറോളജി ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കാഡറിലുള്ള ഒരു ഡോക്ടറില്ല, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ക്വാളിഫിക്കേഷനുള്ള ഒരു മെഡിസിൻ ഡോക്ടർ, മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി കാഡർ ക്വാളിഫിക്കേഷനുള്ള ഒരു ഡോക്ടറാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഇത്ര പ്രധാനപ്പെട്ട ഈ രണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ നൽകുമ്പോഴും ഒരു തസ്തിക പോലും അതിനകത്തില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. 2022-ലാണ് സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ സ്പെഷ്യൽ റൂൾസ്, ഹെൽത്ത് സർവീസിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റൂൾസ് പാസ്സായത്. പക്ഷേ അതിനുശേഷവും പുതിയ തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത.
ഇന്ത്യൻ പബ്ലിക് ഹെൽത്ത് സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഒരു ഡോക്ടർ ഒരു ദിവസം പരിശോധിക്കേണ്ടത് 40 രോഗികളെയാണ്. എന്നാൽ ജില്ലാ ജനറൽ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി കേഡറുകൾ ഇല്ലാതെ വരുമ്പോൾ അത്തരം ചികിത്സ ആവശ്യമുള്ള രോഗികളെ കൂടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നു. ഇത് മെഡിക്കൽ കോളേജുകൾക്കുണ്ടാക്കുന്ന ഭാരം ചില്ലറയല്ല. Reporter Saniyo in reporter, Kozhikode.